ഹായ്, ഇന്ന് നമുക്കൊരു cooker biryani എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. ഇതിന് നമുക്ക് ഒരുപാട് പാത്രങ്ങളോ അല്ലെങ്കിൽ ദമ്മിടാൻ വേറൊരു പാത്രമോ ചോറ് വെക്കാൻ അതുപോലെ മസാല വെക്കാൻ അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് ആകെ ആവശ്യമുള്ളത് ഒരു കുക്കറാണ്. ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു 10 ലിറ്ററിൻ്റെ ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. ഇതിലാണ് നമ്മളൊരു ബിരിയാണി വെക്കാൻ പോകുന്നത്. എങ്ങനെയാണ് വെക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കുക്കർ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് 1 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിലോട്ട് 2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മെഷർമെൻ്റാണ് ടോട്ടലി പറയുന്നത് കേട്ടോ. ഇവിടെ ഞാൻ നെയ്യ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലോട്ട് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് പാം ഓയിലാണ് കേട്ടോ. ഞാൻ കോക്കനട്ട് ഓയിൽ ബിരിയാണി വെക്കാൻ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ പാം ഓയിലാണ് യൂസ് ചെയ്തേക്കുന്നത്. നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇതൊരു 5 മീഡിയം സൈസ് സവാള അരിഞ്ഞെടുത്തതാണ്. അത് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പിട്ട് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി, സവാള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയാണ് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്നും കൂടെ ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് സവാള ഒന്ന് വാടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇട്ട് കൊടുക്കേണ്ടത് ഇത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത് അത്രയും എടുത്ത് ചതച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒരു 3 ടേബിൾ സ്പൂൺ, അതുപോലെ തന്നെ വെളുത്തുള്ളി 3 ടേബിൾ സ്പൂൺ ഉണ്ട്. പച്ചമുളക് ഒരു 5, ഇത് എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് തന്നെ ഒരു 5 പച്ചമുളക് ചതച്ചതും കൂടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഇഞ്ചിയുടെ, ആ വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയും അതുപോലെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ചേർത്ത് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതൊരു ചെറിയ 4 തക്കാളി അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലാദ്യം ഇടാൻ പോകുന്നത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടിയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇടാൻ പോകുന്ന കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി. ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളകാണ് കേട്ടോ. അപ്പൊ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളക് പൊടി കുറച്ചേ ചേർത്തിട്ടുള്ളൂ, ബാക്കി ക്രഷ് ചെയ്ത കുരുമുളകാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ചേർക്കുന്നത് ബിരിയാണി മസാലയാണ് കേട്ടോ. അത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ബിരിയാണി മസാലയാണ്. നമ്മുടെ ഗ്രാമ്പു, പട്ട, ഏലക്ക, ജാതിപത്രി, ചെറിയ ജീരകം, വലിയ ജീരകമൊക്കെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പിന്നെ ബിരിയാണി മസാലയാണ്. അത് 2 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ മസാലയൊന്നും ചേർക്കുന്നില്ല. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ 2 കിലോ കഴുകി വാർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് ചിക്കൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പിടിയായിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ നമുക്ക് തൈരും കൂടെ ചേർത്ത് കൊടുക്കണം. തൈരൊരു 3 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുള്ളതാണ്. ഇനി ഒരു പകുതി ലെമൺ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങയുടെ നീരും കൂടെ ആയിക്കോ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം, പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു 4 ടേബിൾ സ്പൂൺ വിനെഗറാണ് കേട്ടോ. അതും കൂടെ ഒഴിച്ചു കൊടുക്കും. ഇനി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറൊന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ച് വേവിക്കണം. ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ച് കൊടുക്കുക. ഇതിലോട്ട് നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വിനെഗറും അതുപോലെ തൈരും പിന്നെ ആ നാരങ്ങയുടെ നീരും ഒക്കെ തന്നെ മതി. കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പിന്നെ തീ എപ്പോഴും സിമ്മിലോട്ടാക്കി ഇടുക. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. ഒരു സിമ്മിൽ, വളരെ കുറഞ്ഞ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നമുക്കൊരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ചോറൊന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി വേറൊരു കുക്കർ എടുത്തിട്ടുണ്ട്. 1 കിലോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. 4 കപ്പ് അരി, കയമ റൈസാണ് പിന്നെ ഇട്ട് കൊടുക്കാം. ഇനി ചേർക്കാൻ പോകുന്നത് പട്ട എടുത്തിട്ടുണ്ട്, ബേ ലീഫ്, ഗ്രാമ്പു, ചെറിയ ജീരകം, 5 ഏലക്ക എടുത്തിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തത്. അതും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നാരങ്ങ എടുത്തിട്ടുണ്ട്, അതിൻ്റെ നീരൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചോറ് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ 4 കപ്പ് അരി എടുത്തത് കൊണ്ട് തന്നെ 7 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്. ആ സെയിം കപ്പിൽ തന്നെ അളവെടുത്തിട്ടാണ് നമ്മൾ റൈസിന് അരി എത്രയാണ് എടുക്കുന്നത് അതിൻ്റെ ഇരട്ടിയാണ് എടുക്കുക. ഇത് കുക്കറിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ 1 കപ്പ് കുറച്ചിട്ട്, അതായത് 7 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതും കൂടെ ഒന്ന് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കുക കേട്ടോ. ചെറിയൊരു ക്യാരറ്റും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ക്യാരറ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഒരു വിസിൽ വരുന്നത് വരെ, ഒറ്റ വിസിൽ വന്നാൽ മതി, അപ്പം തന്നെ ഓഫ് ചെയ്യുക. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
സവാള ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി ഞാനൊരു ചെറിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലോട്ടൊരല്പം കോൺഫ്ലോറും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ കാഷ്യൂവും കിസ്മിസും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ പാന് ഗ്യാസിലോട്ട് വെക്കുന്നുണ്ട്. നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചൂടായ നെയ്യിലോട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് നന്നായിട്ട് ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വെയിറ്റ് ചെയ്യാം. സവാള ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് കോരി മാറ്റാം. ഇനി അതിലോട്ട് തന്നെ നമുക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. കിസ്മിസും കൂടെ ചേർക്കാം കേട്ടോ. നമുക്കത് കോരി മാറ്റാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളമൊക്കെ വറ്റി ചിക്കന് നന്നായിട്ട് ഒരു വിസിലേ വന്നിട്ടുള്ളൂ. ഒരു പകുതി വേവായിട്ടുണ്ട് ചിക്കൻ ഇവിടെ. ഇനി നമ്മൾ ദമ്മും കൂടെ ഇടുമ്പോൾ ബാക്കി വേവായിക്കോളും. പിന്നെ നമ്മുടെ റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു മുക്കാൽ വേവ് മാത്രമേ ആയിട്ടുള്ളൂ. ബാക്കി നമ്മൾ ദമ്മിടുന്നുണ്ട്. നമുക്ക് ദമ്മിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് റൈസ് എടുത്തിട്ട് കുറേശ്ശെയായിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. കംപ്ലീറ്റ് ഇതിലോട്ട് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ദമ്മിടുന്നതിന് മുമ്പ് കുറച്ച് ബിരിയാണി മസാലയും കൂടെ റൈസിന് മുകളിലോട് ഇട്ട് കൊടുക്കാം. അതുപോലെ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒനിയനും കാഷ്യൂവും കിസ്മസും കൂടെ നമുക്ക് ഇതിന് മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ കാഷ്യൂവും കിസ്മസും ഒക്കെ ഫ്രൈ ചെയ്താനെടുത്ത ഇല്ല നെയ്യ്, അത് നമുക്കിതിന് മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് 20 മിനിറ്റ് ഒരു സിമ്മിലിട്ടിട്ട് നമുക്കൊന്ന് ദം ചെയ്തെടുക്കണം. ഇനി ബിരിയാണി ദം ചെയ്യാൻ വേണ്ടി ഡയറക്റ്റായിട്ട് നേരെ ഗ്യാസിലോട്ട് വെക്കുന്നില്ല. ഇതുപോലെ നമ്മൾ ഉപയോഗിക്കാത്തൊരു പാൻ ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് അത് ആദ്യം വെച്ചിട്ട് ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഈ കുക്കർ വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു 20 മിനിറ്റ് ഇതെന്ത് ചെയ്യുക, ഒന്ന് ദം ചെയ്തെടുക്കാം. നമ്മുടെ കുക്കറിൽ വെച്ചിട്ടുള്ള നല്ല cooker dum biriyani റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ഒരു കുക്കർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ കുക്കറിൽ വെച്ചിട്ടുള്ള cooker dum biriyani. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ശരി, thank you.